നിയമങ്ങൾ ലംഘിക്കാൻ ഉള്ളതല്ല, മറിച്ച് പാലിക്കേണ്ടതാണ് എന്ന് ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. എന്നാൽ സംസ്ഥാനത്ത് മത്സരമാണ്. തെറ്റുദരിക്കല്ലേ, നിയമലംഘനത്തിൽ ആര് ഒന്നാമതെത്തും എന്ന മത്സരത്തിലാണ് നമ്മുടെ കേരളം. നിലവിലിപ്പോൾ ഫസ്റ്റ് അടിച്ചിരിക്കുന്നത് നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം തന്നെയാണ്. അതെ, സംസ്ഥാനത്ത് ഗതാഗത നിയമലംഘനങ്ങളിൽ മുന്നിൽ തിരുവനന്തപുരം ജില്ലയാണ്. ഇത്തരത്തിൽ ഒന്നാമതെത്താൻ തിരുവനന്തപുരത്തെ സഹായിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? വണ്ടിയിലുള്ള ചീറിപ്പായൽ, ഹെൽമെറ്റ് ധരിക്കാതെയുള്ള പ്രഹസനങ്ങൾ, ലൈസൻസുമില്ല ത്രിബിൾസ് ഇരുന്നുള്ള സവാരികൾ പോരെ ഫസ്റ്റ് അടിക്കാനുള്ള കാരണങ്ങൾ. അമിത സ്പീഡും അനിയന്ത്രിത തിരക്കുമൊക്കെ കാരണം റോഡ് അപകടങ്ങളിൽ എത്രയെത്ര ജീവനുകളാണ് ഇപ്പോൾ പൊലിയുന്നത്. എന്നിട്ട് പഠിക്കുന്നുണ്ടോ? ഇല്ല. ഗതാഗത മന്ത്രിയുടെ നിയമപരിഷ്കാരങ്ങൾ ഇതിന് എന്തൊക്കെ മാറ്റമാണ് കൊണ്ടുവരിക എന്ന് പരിശോധിക്കാം. വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ പ്രകാരം തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഗതാഗത നിയമലംഘനത്തിന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗതാഗത നിയമലംഘനത്തിന് മലപ്പുറം, തൃശൂർ ജില്ലകളാണ് തിരുവനന്തപുരത്തിന് തൊട്ടുപിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം ജൂൺ മുതൽ സെപ്റ്റംബർ വരെ അമിത വേഗതയ്ക്കും ചുവപ്പ് സിഗ്നൽ ലംഘനത്തിനും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കേസുകളാണ് മോട്ടോർ വാഹന വകുപ്പ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. ഗതാഗത നിയമം ലംഘിച്ചതിന് ഇക്കാലയളവിൽ പിഴയായി പതിനാല് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും വാഹന ഉടമകളിൽ നിന്ന് ഈടാക്കിയിട്ടുണ്ട്. സർക്കാരിന് ലാഭമല്ലേ? സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് റോഡ് അപകടങ്ങളാണ് ഉണ്ടായത്. അതിൽ നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് പേരാണ് മരിച്ചത്. നാൽപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഏഴ് പേർക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മരണങ്ങളാണ് സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ മുപ്പത്തിരണ്ടായിരത്തി എഴുപത്തി മൂന്ന് വാഹനാപകടങ്ങളായി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ തിരുവനന്തപുരം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപകട മരണങ്ങളുടെ കണക്ക് സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ ചേർത്തിട്ടുമില്ല. സംസ്ഥാന ഗതാഗത വകുപ്പ് നടപ്പാക്കുന്ന പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് ഇപ്പോൾ ലേണേഴ്സ് ലൈസൻസ് നൽകുന്നത് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ദിവസം പരമാവധി മുപ്പത് ലേണേഴ്സ് ലൈസൻസുകൾ മാത്രമേ ഇനി ആർ ടി ഓഫീസുകൾ വഴി അനുവദിക്കാൻ കഴിയുകയുള്ളൂ. മെയ് ഒന്ന് മുതലാണ് തീരുമാനം പ്രാബല്യത്തിൽ വരുന്നത്. സംസ്ഥാനത്ത് പുതിയ ലൈസൻസ് സമ്പ്രദായം ഏർപ്പെടുത്തുമെന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് ഈ നടപടി. ഇത്തരത്തിലുള്ള നിയമങ്ങളും പരിഷ്കാരങ്ങളും ഗതാഗത നിയമലംഘനങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ പുതിയ തീരുമാനം ലൈസൻസ് എടുക്കാൻ കാത്തിരിക്കുന്ന അപേക്ഷകർക്ക് വലിയ തിരിച്ചടിയാകും. ഇതോടെ ലൈസൻസ് ലഭിക്കാനുള്ള കാലയളവ് ഉൾപ്പെടെ നീളുമെന്നാണ് അപേക്ഷകർ പറയുന്നത്. പുതിയ സാഹചര്യത്തിൽ ലൈസൻസിനായി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുമെന്നാണ് പല അപേക്ഷകരും പറയുന്നത്. റോഡ് അപകടങ്ങൾ ഇങ്ങനെ വ്യാപിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഈ നിയമം തന്നെയാണ് വരേണ്ടത്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് നിന്നും ലൈസൻസ് എടുക്കാനുള്ള അനുമതി ഉണ്ടെന്നിരിക്കെ ആളുകൾ കൂട്ടത്തോടെ മറ്റിടങ്ങളിലേക്ക് പോകുമോ എന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ആശങ്ക.
നേരത്തെ തന്നെ മെയ് ഒന്ന് മുതൽ സംസ്ഥാനത്ത് കൂടുതൽ മാറ്റങ്ങൾ വരുത്തുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും പുറത്തു വന്നിരുന്നതാണ്. കാർ ടെസ്റ്റിന് നേരത്തെ ഉണ്ടായിരുന്ന ഒ ഒഴിവാക്കിയതാണ് ഇതിലെ ശ്രദ്ധേയമായ മാറ്റം. ഇതിനു പകരം പാർക്കിംഗ് ടെസ്റ്റ്, സിക്സാഗ് ഡ്രൈവിംഗ് എന്നിവ നടത്തേണ്ടി വരും. കൂടാതെ ഗിയറുള്ള കാറിൽ തന്നെയാകണം പരിശോധന നടത്തേണ്ടതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്ന രീതിയെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ മുൻപ് നിശിതമായി തന്നെ വിമർശിച്ചിരുന്നു. ആറ് മിനിറ്റ് കൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത്. ഈ ആറ് മിനിറ്റ് കൊണ്ട് നൽകുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ആളുകളെ കൊല്ലാനുള്ള ലൈസൻസ് ആണെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. ഡ്രൈവിംഗ് സ്കൂളുകൾ ഉൾപ്പെടെ പലരും കള്ളക്കളിയാണ് കളിക്കുന്നത്. ലൈസൻസ് നൽകുന്നതിൽ കള്ളക്കളിയുണ്ട് എന്നായിരുന്നു ഗണേശിന്റെ ആരോപണം. ഇത്തരത്തിലുള്ള ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടിയായിട്ടാണ് പുതിയ നിയമപരിഷ്കാരങ്ങൾ. അതുകൊണ്ട് ഗുണമേ ഉണ്ടാകുകയുള്ളൂ. കാരണം റോഡ് അപകടങ്ങൾ നിരവധിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് പരിഹാരം ഉണ്ടായേ തീരൂ.